ഈ വീട്ടിലേക്ക് ഞങ്ങൾ താമസം മാറി വന്നപ്പോ തൊട്ടടുത്ത പറമ്പിലെ ആളൊഴിഞ്ഞ വീട്ടിന്റെ മുകളിലായിട്ട് ഒരു കുഞ്ഞു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. പുഴുങ്ങിയ മുട്ടയും പാലും ഒക്കെ കൊടുത്ത് ഞാൻ അവന്റെ വിശപ്പും മാറ്റിയിരുന്നു. എനിക്കും അവനും ഇടയിൽ ഒരു വലിയ മതിലും ഗേറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് അവന് ഫുഡ് കൊടുക്കുക റിസ്ക് ആയിരുന്നു.
അയ്യോ.
അവന് വിശക്കുമ്പോഴെല്ലാം ആ വീടിന്റെ മുകളിൽ അവൻ ഇതുപോലെ വന്നിരിക്കുമായിരുന്നു. ഞാൻ കൊടുക്കുന്ന ഫുഡൊക്കെ വാങ്ങി കഴിക്കുമെങ്കിലും എന്റെ അടുത്തേക്ക് വരാൻ അവന് പേടിയായിരുന്നു. പാലൊഴിച്ചു കൊടുത്ത് ഞാൻ കുറെ ദൂരെ മാറി നിന്നാൽ മാത്രമേ അവൻ ആ പാല് പോലും കുടിച്ചിരുന്നുള്ളൂ. മുട്ടയും പാലും ഇറച്ചിപ്പാപ്പും ഒക്കെ കഴിച്ച് അവന്റെ കുഞ്ഞി കൈകാലുകൾ വലുതായി തുടങ്ങിയപ്പോ അവൻ മതില് ചാടി ഭക്ഷണത്തിനായി ഇങ്ങോട്ട് വന്നു തുടങ്ങി. എന്നാലും എന്നോട് വലിയ അടുപ്പമൊന്നും കാണിച്ചിരുന്നില്ല. വരും, ഭക്ഷണം കഴിക്കും, പോകും, അത്ര തന്നെ. ആളൊരു മുറിവാലനാണ് കേട്ടാ. ഏതോ മനുഷ്യസ്നേഹി സ്നേഹം കൂടിയപ്പോ ചെയ്ത പ്രവൃത്തിയുമാകാം അവന്റെ പകുതി വാലിന് കാരണം. അതുകൊണ്ടൊക്കെ ആയിരിക്കും അവന് മനുഷ്യന്മാരെ കാണുമ്പോ ഒരു ഭയവും തോന്നിയിരുന്നത്. പക്ഷെ എന്റെ പൂച്ചക്കുട്ടന്മാരോട് അവര് ഭയങ്കര അടുപ്പായിരുന്നു കേട്ടോ. എന്റെ പൂച്ചക്കുട്ടന്മാരെ കൂട് തുറന്ന് പുറത്ത് വിടുമ്പോഴൊക്കെ അവൻ മതില് ചാടിയിട്ട് അവരുടെ കൂടെ കളിക്കാനായിട്ട് ഓടി വരുമായിരുന്നു. ഈ കിടക്കണ കിടപ്പ് കണ്ടാ തോന്നും ആളൊരു പാവത്താനാണെന്ന്. പക്ഷെ അത്യാവശ്യം നല്ല വികൃതിയാണ് കേട്ടാ. അഴയിൽ വിരിച്ചിടുന്ന തുണികളും മുറ്റത്ത് കിടക്കണ ചെരുപ്പുകളും പ്ലാസ്റ്റിക് കുപ്പികളും ഒക്കെ ഇവൻ കടിച്ചുകൊണ്ട് പോവും. മാധവൻ കട്ടതൊന്നും ചേക്ക് വിട്ട് പുറത്തു പോയിട്ടില്ല എന്ന് പറയുന്നത് പോലെ ഇവൻ കട്ടതൊന്നും ഈ കോമ്പൗണ്ടിന് വെളിയിലേക്ക് ഇതുവരെ പോയിട്ടില്ല. എല്ലാം കടിച്ചു നശിപ്പിച്ചിട്ടിട്ട് ഈ കോലമാക്കി ഇവിടെ തന്നെ വെച്ചിട്ടാണ് പുള്ളിക്കാരൻ പോകാറ്. ഇത് കാണുമ്പോ തോന്നും പഴയ ചെരുപ്പല്ലേ എന്ന്. പക്ഷെ ഒക്കെ പുത്തൻ പുതിയ ചെരുപ്പുകളായിരുന്നു ട്ടാ. അവൻ കടിച്ചു വലിച്ച് ഈ കോലത്തിലാക്കി വെച്ചതാണ്. കുറച്ചു ദിവസം മുമ്പ് അഴയിൽ വിരിച്ചിട്ടിരുന്നൊരു തോർത്താണിത്. ആ തോർത്ത് എങ്ങനെ ഈ കോലത്തിലായി എന്നുള്ളത് അവന് മാത്രമേ അറിയുള്ളൂ. കുട്ടൂന്നാണ് ഞാൻ അവനിട്ടിരിക്കുന്ന പേര്.